വളരെ പെട്ടെന്നാണ് സോഷ്യൽ മീഡിയയിൽ ഒരു കാര്യം ട്രെൻഡിങ് ആകുന്നത്. ഇപ്പോഴിതാ സോഷ്യൽ മീഡിയയിൽ ട്രെൻഡായി മാറിയിട്ടുള്ളത് നടൻ സുരേഷ് കൃഷ്ണയാണ്. കഴിഞ്ഞ കുറച്ച് ദിവസമായി സോഷ്യൽ മീഡിയയിലെ താരം സുരേഷ് കൃഷ്ണയാണ്. സുരേഷ് കൃഷ്ണയുടെ ചിരിക്കുന്ന ഒരു ചിത്രത്തിനൊപ്പം ക്രിസ്ത്യൻ ബ്രദേഴ്സ് എന്ന സിനിമയിലെ മോഹം കൊണ്ടാൽ എന്ന ഗാനത്തിന്റെ അനുപല്ലവിയും ഉൾപ്പെടുത്തി രസകരമായ ക്യാപ്ഷനുകളോട് കൂടിയുള്ള പോസ്റ്ററുകൾ സോഷ്യൽ മീഡിയയിൽ ട്രെൻഡ് ആവുകയാണ്. നീ ധൈര്യമായിരിക്കുക, ഞാനുണ്ട് കൂടെ, ഓണാഘോഷത്തിന് വേണ്ടിയുള്ള പൈസ നീ കൊടുക്ക്, എന്റെ ഷെയർ ഞാൻ ജി പേ ചെയ്യാം, പേടിക്കേണ്ട, നീ പറഞ്ഞ കാര്യം ഞാൻ ആരോടും പറയില്ല എന്നിങ്ങനെയൊക്കെയാണ് സുരേഷ് കൃഷ്ണയുടെ ചിരിക്കുന്ന ചിത്രത്തിനൊപ്പമുള്ള ക്യാപ്ഷനുകൾ. എന്നാൽ പലർക്കും ഈ സംഗതി എന്താണെന്ന് പിടികിട്ടിയിട്ടില്ല. അടുത്തിടെ സോഷ്യൽ മീഡിയയിൽ ട്രെൻഡായ ക്രിസ്ത്യൻ ബ്രദേഴ്സിലെ ഒരു രംഗമാണ് പുതിയ ട്രെൻഡിന് ആധാരം. ക്രിസ്ത്യൻ ബ്രദേഴ്സ് സിനിമയിൽ സ്വയരക്ഷയ്ക്കായി ഒരു കഥാപാത്രത്തെ വെടിയുതിർത്ത് കൊലപ്പെടുത്തിയ ശേഷം സുരേഷ് കൃഷ്ണ അവതരിപ്പിക്കുന്ന ജോർജ് കുട്ടി എന്ന കഥാപാത്രം തന്റെ തോക്ക് മോഹൻലാലിന്റെ കഥാപാത്രമായ ക്രിസ്റ്റിയുടെ കയ്യിൽ വെച്ചു കൊടുത്തിട്ട് ഓടി രക്ഷപ്പെടുന്ന ഒരു സീനുണ്ട്. സ്വയരക്ഷയ്ക്ക് വേണ്ടി ചെയ്തതല്ലേ, നമുക്ക് പോലീസിനോട് കാര്യങ്ങൾ ബോധ്യപ്പെടുത്താമെന്ന് ക്രിസ്റ്റി ജോർജ് കുട്ടിയോട് പറയുമ്പോൾ കാര്യങ്ങൾ നീ പോലീസിനെ പറഞ്ഞ് ബോധ്യപ്പെടുത്ത്, ഞാൻ വക്കീലുമായി വരാമെന്ന് പറഞ്ഞാണ് സുരേഷ് കൃഷ്ണയുടെ കഥാപാത്രമായ ജോർജ് കുട്ടി മോഹൻലാലിനെ തനിച്ചാക്കി സ്ഥലം വിടുന്നത്. തുടർന്ന് സിനിമയിൽ മോഹൻലാലിന്റെ ക്രിസ്റ്റി എന്ന കഥാപാത്രത്തെ പോലീസ് പിടികൂടുകയും അണ്ടർവേൾഡ് ഡോണായി മാറുകയും ചെയ്യുന്നുണ്ട്. സ്വന്തം കുറ്റം കൂട്ടുകാരന്റെ തലയിൽ വെച്ച് കെട്ടി സ്ഥലം വിടുന്ന സുഹൃത്തുക്കളെ മെൻഷൻ ചെയ്യൂ എന്ന രീതിയിലാണ് ഈ സിനിമയിലെ ഈ രംഗം ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ ട്രെൻഡ് ആവുന്നത്. ഈ ട്രെൻഡ് ഏറെക്കുറെ അവസാനിച്ചു വരുന്നുണ്ടെങ്കിലും പുതിയ രൂപത്തിലും ഭാവത്തിലും വീണ്ടും സുരേഷ് കൃഷ്ണ എന്ന ചതിയനായ കൂട്ടുകാരൻ പുനർജനിക്കുന്നുണ്ട്. കൂട്ടത്തിൽ നിന്ന് പണി തരുന്ന ചതിയൻ കൂട്ടുകാരനെ ഉദ്ദേശിച്ചിട്ടുള്ളതാണ് സുരേഷ് കൃഷ്ണയുടെ ചിത്രങ്ങൾക്കൊപ്പമുള്ള ക്യാപ്ഷനുകൾ സൂചിപ്പിക്കുന്നത്. എല്ലാത്തിനും കൂടെയുണ്ടാകും എന്ന വാഗ്ദാനവും എന്നാൽ കൃത്യസമയത്ത് മുങ്ങുകയും ചെയ്യുന്ന ഒരു കൂട്ടുകാരൻ എല്ലാ ഗ്യാങ്ങിലും കാണും, മെൻഷൻ ചെയ്യൂ എന്ന ടാഗ് ലൈനിലാണ് സുരേഷ് കൃഷ്ണയുടെ ചിരിക്കുന്ന മുഖമുള്ള പുതിയ ട്രെൻഡ് സോഷ്യൽ മീഡിയയിൽ ആരംഭിച്ചത്. ഇതുമായി ബന്ധപ്പെട്ട് കഴിഞ്ഞ രണ്ട് ദിവസമായി നിരവധി പോസ്റ്റുകൾ പബ്ലിഷ് ചെയ്യുകയും ലക്ഷക്കണക്കിന് ഷെയറുകൾ ഉണ്ടാവുകയും ചെയ്തിട്ടുണ്ട്. അതേസമയം മലയാള സിനിമയിൽ കരുത്തുറ്റ കഥാപാത്രങ്ങളിലൂടെ നിറഞ്ഞാടുന്ന താരമാണ് സുരേഷ് കൃഷ്ണ ഇന്ന്. ഇരുപത്തിനാല് വർഷത്തെ അഭിനയ ജീവിതത്തിൽ പലതരം ഉയർച്ച താഴ്ചകൾ സുരേഷ് കൃഷ്ണ അനുഭവിച്ചു. സീരിയലിലൂടെ സിനിമയിലേക്ക് ചേക്കേറിയ സുരേഷ് കൃഷ്ണ വില്ലൻ വേഷങ്ങളിലൂടെയാണ് തിളങ്ങിയത്. രണ്ടായിരത്തിൽ പുറത്തിറങ്ങിയ വിനയൻ ചിത്രമായ കരുമാടിക്കുട്ടനിലൂടെയാണ് മലയാള സിനിമയിലേക്ക് സുരേഷ് കൃഷ്ണ എത്തുന്നത്. എന്നാൽ അതിനു മുൻപ് രണ്ടായിരത്തിൽ പൊട്ടുവാമൻ എന്ന തമിഴ് ചിത്രമാണ് സുരേഷ് കൃഷ്ണയുടെ ആദ്യ ചിത്രം. പൊട്ടുവാമന് ശേഷം തമിഴിൽ മറ്റൊരു വേഷവും താരം ചെയ്തിട്ടില്ല. കാരണം മലയാളത്തിൽ അത്രയും തിരക്കേറിയ താരമായി സുരേഷ് കൃഷ്ണ മാറിയിരുന്നു. തുടക്കത്തിൽ ലഭിച്ചിരുന്നതെല്ലാം വില്ലൻ വേഷങ്ങളായിരുന്നു. എന്നാൽ ഇതിനിടയിൽ ഒരു സപ്പോർട്ടിംഗ് വേഷം ചെയ്തത് പട്ടണത്തിൽ സുന്ദരനിലെ ശശിധരൻ എന്ന കഥാപാത്രമാണ്. മഞ്ഞു പോലൊരു പെൺകുട്ടി, രാപ്പകൽ, കേരളവർമ്മ പഴശ്ശിരാജ, താന്തോന്നി, ക്രിസ്ത്യൻ ബ്രദേഴ്സ് തുടങ്ങി നിരവധി കഥാപാത്രങ്ങൾ ചെയ്തിട്ടുണ്ട്. രണ്ടായിരത്തി പന്ത്രണ്ടിലെ ചേട്ടായിസ് എന്ന സിനിമയ്ക്ക് ശേഷമാണ് സുരേഷ് കൃഷ്ണയുടെ കോമഡി വേഷങ്ങൾ മലയാളികൾ ആസ്വദിച്ചു തുടങ്ങുന്നത്. സ്ഥിരമായി വില്ലൻ വേഷങ്ങൾ ചെയ്തൊരാൾ പിന്നീട് ചെയ്യുന്നത് Honey Bee, Anarkali, Sherlock Holmes, Driving Licence എന്നീ സിനിമകളിൽ കോമഡി വേഷങ്ങളായിരുന്നു. ഇതെല്ലാം സുരേഷ് കൃഷ്ണയുടെ മികച്ച കോമഡി വേഷങ്ങൾ തന്നെയായിരുന്നു.
കൂടുതൽ വാർത്തകൾക്കായി B four blaze follow ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ.